ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, നമ്മളിൽ പലരും പേഴ്സുകളിൽ ഉപയോഗിക്കുന്നവരാണ്. ഈ പേഴ്സുകൾ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും ഉണ്ടാകേണ്ട ഒന്നാണ് പണം എന്ന് പറയുന്നത്. പക്ഷേ ചിലരുടെ പേഴ്സുകൾ എടുത്ത് നോക്കിയാൽ ഒരു 100 രൂപ അല്ലെങ്കിൽ 200 രൂപ, കൂടി വന്നാൽ ഒരു 1000 രൂപ മാത്രമേ പേഴ്സുകളിൽ കാണാൻ സാധിക്കാറുള്ളൂ. ബാക്കി നമ്മൾ അതിൽ കാണുന്നത് കുറച്ച് വിസിറ്റിംഗ് കാർഡുകൾ, അതും നമ്മുടെയാണോ ചോദിച്ചാൽ അല്ല, മറ്റുള്ളവരുടെ വിസിറ്റിംഗ് കാർഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസ്, കുടുംബത്തിലുള്ളവരുടെ ഫോട്ടോസ്, മാത്രമല്ല ATM card, credit card, അതുപോലെ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും തുണിക്കടകളിൽ നിന്നോ അല്ലെങ്കിൽ ജ്വല്ലറി കടകളിൽ നിന്നോ ലഭിക്കുന്ന കാർഡുകൾ എന്നിങ്ങനെ ഒരുപാട് കാർഡുകൾ നമ്മൾ സൂക്ഷിക്കാറാണ് പതിവ്. അതുപോലെ തന്നെ ബില്ലുകൾ സൂക്ഷിക്കാറാണ് പതിവ്. ഇങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടായിരിക്കും നമ്മുടെ പേഴ്സുകൾ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ നമ്മൾ എന്തിനു വേണ്ടിയാണ് പേഴ്സ് വാങ്ങിയിരിക്കുന്നത്? പണം സൂക്ഷിക്കാനായിട്ട്. പക്ഷേ അവിടെ പണത്തിന് സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. അതിനാൽ പണം എങ്ങനെയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടി നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ആദ്യം നമ്മുടെ പേഴ്സുകൾ വൃത്തിയായി സൂക്ഷിച്ചാൽ നമ്മളിൽ പണം എപ്പോഴും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ കുറച്ച് സാധനങ്ങൾ നമ്മുടെ പേഴ്സുകളിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ പണം നമ്മളെ തേടി വരുമെന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളിൽ പലരും ഇപ്പോൾ പണം കയ്യിൽ സൂക്ഷിക്കുന്ന പതിവില്ല. മറിച്ച് എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലാണ് കിടക്കുന്നത്. ഒരാളുടെ ആദ്യത്തെ ശമ്പളം കിട്ടിയാൽ ഉടൻ തന്നെ അവർ ശുഭ ചെലവ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ആ ശമ്പളം നമുക്ക് എപ്പോഴും, അതായത് ആ മാസാവസാനം വരെ നമുക്ക് എടുക്കുവാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്നും പണം നിലനിൽക്കുവാനായിട്ടും സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലർക്കും ഇപ്പോൾ 99% പേരും പണം അക്കൗണ്ടിലൂടെയാണ് വാങ്ങിക്കുന്നത്. അതിനാൽ തന്നെ എന്ത് ചെയ്യും, ആദ്യത്തെ 1-ാം തീയതി മുതൽക്ക് 15-ാം തീയതി വരെയും ഓരോ EMI ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഡെബിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം എത്ര ക്രെഡിറ്റായി എന്നോ മാത്രമല്ല എത്ര ലോണുകൾ പോകുന്നുണ്ടോ എന്നൊന്നും നമുക്ക് ശ്രദ്ധിക്കുവാനുള്ള സമയമില്ലാതാനും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ആദ്യം ശമ്പളം വാങ്ങിയ ഉടൻ തന്നെ, അതായത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയ ഉടൻ തന്നെ അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള തുക നമ്മൾ ആദ്യം തന്നെ എടുക്കുക. എടുത്ത് നമ്മൾ ഒന്നുകിൽ കല്ലുപ്പ്, അതല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ, അതും അല്ലെങ്കിൽ മുല്ലപ്പൂവ്, ഈ 3 സാധനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെറിയ തുക കൊടുത്ത് വാങ്ങിച്ച് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എപ്പോഴും നമ്മുടെ വീട്ടിൽ പണം തങ്ങി നിൽക്കുവാനായിട്ട് സഹായിക്കുന്നതായിരിക്കും. കൂടാതെ അതിൽ നിന്നും ഒരു 2000 രൂപയെങ്കിലും നമ്മൾ അതിനെ എടുത്ത് നമ്മുടെ പേഴ്സുകളിൽ മടക്കാതെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. ഈ പേഴ്സുകളിൽ ഈ പണം വെക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഒരു 3 സാധനങ്ങൾ കൂടി ചേർത്ത് നമ്മുടെ പേഴ്സുകളിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേഴ്സുകൾ എപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും. അതും ഈ പണം സൂക്ഷിക്കുന്നത് കാരണം നമുക്ക് നമ്മുടെ പേഴ്സുകൾ തുറക്കുമ്പോൾ അതിൽ കുറച്ച് പണം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രമാത്രം ആശ്വാസമാണ് ഉണ്ടാകുന്നത്. കാരണം എപ്പോഴും ഇല്ല ഇല്ല എന്ന് പറയുന്നതിന് പകരം നമുക്ക് ആ പേഴ്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് അതിൽ പണം കാണുകയാണെങ്കിൽ വളരെയധികം സന്തോഷമാണ് തോന്നാറുള്ളത്. ആ സന്തോഷം പിന്നീട് നമുക്ക് വീണ്ടും വീണ്ടും ആ പേഴ്സിൽ പണത്തെ നമുക്ക് വർദ്ധിപ്പിക്കണം എന്നൊരു തോന്നൽ കൊണ്ടുവരും. ഇങ്ങനെ പേഴ്സുകൾ നിറയുന്ന സമയത്ത് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സ് നിറയും. മനസ്സ് നിറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു പോസിറ്റീവ് എനർജിയും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അങ്ങനെ പണത്തെ വശ്യം ചെയ്യുവാനായി നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവയാണ്. ഇതിൽ എല്ലാം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞതായതിനാൽ ഇത് പെട്ടെന്ന് പണത്തെ വശ്യം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളായാണ് കരുതപ്പെടുന്നത്. ഒരു പച്ച പട്ടുതുണി, അതുമല്ലെങ്കിൽ ഒരു മഞ്ഞൾ നിറത്തിലുള്ള പട്ടുതുണി എടുത്ത് ഒരു 3 ഏലക്ക, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ നമുക്കൊരു 3 ഗ്രാമ്പു എന്നിവയോടൊപ്പം കുറച്ച് പട്ടയുടെ കറുകപ്പട്ടയുടെ പൊടി അല്ലെങ്കിൽ ഒരു കഷ്ണം കറുകപ്പട്ട, ഇത് നമുക്കൊരു കിഴി രൂപത്തിലാക്കി നമ്മുടെ പേഴ്സുകളിൽ വെക്കുന്നതിലൂടെ നമുക്ക് പണം കൂടുതലായി വന്നു ചേരുവാനും പണം വരുവാനുള്ള സ്രോതസ്സുകൾ തുറന്നു കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ പേഴ്സുകളിൽ മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും തൊഴിൽ ചെയ്യുകയാണെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കാം, അതല്ലെങ്കിൽ നമ്മുടെ അലമാരയിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കാം. ഇങ്ങനെ പല വിധത്തിൽ നമുക്ക് പണം എവിടെയെല്ലാം നമ്മൾ സൂക്ഷിക്കുന്നുവോ അവിടെയെല്ലാം ഈ ഒരു കിഴി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പറയുന്നത് പോലെ ഒരു കറുകപ്പട്ടയുടെ കഷ്ണത്തിൽ ഒരു നമ്പർ, അതായത് പണത്തെ അട്രാക്റ്റ് ചെയ്യുവാനായിട്ട് ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളിൽ നമ്പറുകളുണ്ട്. ഇതെല്ലാം തന്നെ മണി മാഗ്നറ്റ് നമ്പർ എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു നമ്പരും അതുപോലെ തന്നെ പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു സിമ്പലും കൂടി വരച്ച് നമ്മൾ അതിനോടൊപ്പം 50 രൂപയോ 100 രൂപയോ ചേർത്ത് നമ്മുടെ പേഴ്സുകളിൽ കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മളെ തേടി എന്നും പണം വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചുരുൾപട്ട എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ കാണിക്കാം. ഞാൻ ഇവിടെ ഈ കാണിച്ചിരിക്കുന്നതാണ് ഈ ചുരുൾപട്ട എന്ന് പറയുന്നത്. കഴിവതും ഇതുപോലുള്ള ചുരുൾപട്ട തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പട്ട തന്നെയാണ്, പക്ഷെ നമുക്ക് ആ സൂപ്പർ മാർക്കറ്റുകളിലോ കടകളിലോ ചെന്ന് ചുരുൾപട്ട എന്ന് ചോദിച്ചാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരു പട്ടയെടുത്ത് അതിൽ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന, അതുമല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന, ഇത് ഏതെങ്കിലും ഒരു സ്കെച്ചോ അല്ലെങ്കിൽ പേനയോ എടുത്ത് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ നമ്പർ നിങ്ങൾ ഇതിലേക്ക് എഴുതാവുന്നതാണ്. ഇതിനോടൊപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു 500 രൂപയുടെ നോട്ടോ, അതല്ല നമ്മുടെ കയ്യിൽ 500 രൂപയുടെ നോട്ടില്ല എന്നുണ്ടെങ്കിൽ 50 രൂപയുടെ നോട്ടോ എടുത്ത് ഈ പട്ടയിൽ ചുറ്റി നമ്മൾ ഒരു പച്ച നിറത്തിലുള്ള നൂല് കൊണ്ട് നമുക്ക് കെട്ടി വെക്കാവുന്നതാണ്. ഞാൻ ഇവിടെ പറഞ്ഞ നമ്പർ, അതായത് മണി മാഗ്നറ്റ് നമ്പർ എന്ന് പറയുന്നത് 199621147. മാത്രമല്ല അതിനടുത്തു തന്നെ ഫെഹു സിമ്പൽ എന്ന് പറയും. ഈ ഫെഹു സിമ്പൽ എന്ന് പറയുന്നത് പണത്തെ വശ്യം ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സിമ്പലാണ്. ഈ ഒരു സിമ്പലും കൂടി നമ്മൾ വരച്ച് ഇതിനോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 50 രൂപ അല്ലെങ്കിൽ 20 രൂപ നോട്ട്, അതും അല്ലെങ്കിൽ 500 രൂപ അല്ലെങ്കിൽ 100 രൂപ നോട്ട് എന്നിവ നിങ്ങൾ ഈ പട്ടയിൽ ചുരുട്ടി ഒരു പച്ച നിറത്തിലുള്ള നൂലോ അതല്ലെങ്കിൽ ഒരു മഞ്ഞൾ നിറത്തിലുള്ള നൂലോ കൊണ്ട് നമുക്ക് നമ്മുടെ പേഴ്സുകളിലോ ഹാൻഡ് ബാഗുകളിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ എടുത്ത് വെക്കാവുന്നതാണ്. ഇതിനോടൊപ്പം നമുക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം അതുപോലെ തന്നെ 3 ഏലക്ക മാത്രം നമുക്ക് വെച്ചാൽ മതിയാകുന്നതാണ്. കിഴി കെട്ടുമ്പോൾ നിങ്ങൾക്ക് അതിനോടൊപ്പം ഗ്രാമ്പു സൂക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ എടുത്തു വെക്കുമ്പോൾ നമുക്ക് ഒരു 3 ഏലക്ക, കുറച്ച് പച്ചക്കർപ്പൂരം, അതിനോടൊപ്പം ഇതുപോലുള്ള ഈ പട്ട ചുരുൾപ്പട്ടയിൽ നമുക്ക് പണം ചുരുട്ടിയിട്ട് നമുക്കൊരു സിപ്ലോക്ക് കവറിലാക്കി നമ്മുടെ ബാഗുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. പണത്തെ നമ്മിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുവാനുള്ള അതീത ശക്തി നിറഞ്ഞ ഒരു താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി ഇത് എപ്പോൾ മുതൽ ചെയ്തു തുടങ്ങണമെന്നാൽ നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് ചെയ്തു തുടങ്ങാവുന്നതാണ്. നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ വിസിറ്റിംഗ് കാർഡുകൾ, അതുപോലെ തന്നെ പഴയ ബില്ലുകൾ, മാത്രമല്ല വേണ്ടാത്ത കുറേ പേപ്പറുകൾ സൂക്ഷിച്ചിട്ടുണ്ടാകും. അതെല്ലാം എടുത്ത് മാറ്റി ആദ്യം നമ്മുടെ പേഴ്സ് ഒരു തുണി വെച്ച് ശുദ്ധമാക്കി അതിനുശേഷമായിരിക്കണം നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് നോട്ടുകൾ 2000 രൂപയെങ്കിലും കുറഞ്ഞത് നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ആ നോട്ടിനോടൊപ്പം തന്നെ ഇതും നമുക്ക് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ തന്നെ ഒരു മാറ്റം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സുകളിലൂടെ അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും. ഇനി എത്ര നാൾ നമ്മൾ ഇതുപോലെ ചെയ്യണമെന്നാൽ നിങ്ങൾക്ക് 90 ദിവസം വരെയും ഇതിന് ശക്തിയുണ്ട്. നിങ്ങൾക്ക് 90 ദിവസത്തിനുള്ളിൽ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു കുറഞ്ഞത് 3 മാസമെങ്കിലും കഴിയുമ്പോൾ നിങ്ങളതെടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്ത്, അതായത് കാൽപ്പിടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാവുന്നതാണ്. ആ പണം നമ്മൾ വീണ്ടും ഇതുപോലെ ചുരുൾപ്പട്ട വെക്കുന്ന സമയത്ത് ആ പണം നമ്മൾ വീണ്ടും ഇതിൽ ചുറ്റി വെക്കാവുന്നതാണ്. ഇത് വളരെ നല്ല പെട്ടെന്ന് ഫലം തരുന്ന ഒരു മെത്തേഡാണ്. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞതുപോലെ വലിയ ചിലവുകളൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടായിരിക്കാനായി നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട് തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയ മെത്തേഡാണ്. ഒന്ന് ശ്രമിച്ചു നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഈ 2025 മുതലെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്തു നോക്കുക. കോടീശ്വര യോഗം തേടി വരുവാനുള്ള എല്ലാവിധ മാർഗങ്ങളും ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് പണം നമ്മളെ തേടി വരും, പണം വരുമാന മാർഗങ്ങൾ സൃഷ്ടിച്ചു കൊണ്ട് തരും. ഈ പ്രപഞ്ചം നമ്മളിലേക്ക് പണത്തിന്റെ അനുഗ്രഹം എപ്പോഴും തന്നുകൊണ്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കിടേശായ നമഃ.